You I Could Not Save, Walk With Me എന്ന് പേരിട്ടിട്ടുള്ള ഈ എക്സിബിഷൻ പ്രധാനമായിട്ടും ഗാന്ധിയുടെ അവസാന രണ്ട് വർഷത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മുതൽ നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് വെടിയേറ്റ് വീഴുന്നത് വരെയുള്ള ആ ചരിത്രകാലത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള ഗാന്ധിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമായിരുന്നില്ല. നാൽപ്പത്തിയാറിൽ തന്നെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടും എന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. അതിനുള്ള തീയതി വരെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് വരെ ഗാന്ധി ഏതാണ്ട് ഇന്ത്യയിലെമ്പാടുമായി ഒരു പതിനാറായിരം കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ട്. നിരവധി തവണ പലതരം അക്രമങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്. രണ്ട് തവണ നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിരന്തര സമരമാണ് ഗാന്ധി ആ കാലത്ത് നടത്തിക്കൊണ്ടിരുന്നത്. ആ സമരം ആർക്കെതിരെയായിരുന്നു അല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പറയുന്ന ചോദ്യമാണ് ഈ എക്സിബിഷൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഗാന്ധി പ്രധാനമായിട്ട് അന്ന് സഞ്ചരിച്ചത് കൊൽക്കത്ത, നവഖലി, ബീഹാർ, ഡൽഹി എന്നിവിടങ്ങളിലായിരുന്നു. ഈ നാല് സ്ഥലങ്ങളിലും വലിയ തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ നടക്കുന്ന കാലം ആയിരുന്നു അത്. വിഭജനത്തിന് മുമ്പും പിമ്പും വിഭജനത്തിൻ്റെ വേളയിലും വലിയ തരത്തിലുള്ള രക്തച്ചൊരിച്ചിലുകൾ ഈ പറയുന്ന പ്രദേശങ്ങളിലുണ്ടായി. അപ്പം അതിനെതിരെയുള്ള വലിയ ഒരു ഒരു ജനങ്ങളുടെ ഉണ്മ ഉണർത്തിക്കൊണ്ടുള്ള ഒരു വലിയ യാത്രയായിരുന്നു ഗാന്ധി നടത്തിയത്. ഈ പ്രദേശങ്ങളിലൊക്കെ പരസ്പരം കടിച്ചു കീറുന്ന, മതത്തിൻ്റെ പേരിൽ രണ്ടായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുന്ന മനുഷ്യർക്കിടയിലൂടെ അഹിംസയുടെയും അതുപോലെ തന്നെ പരസ്പര വിശ്വാസത്തിൻ്റെയും ആഴത്തിലുള്ള സ്നേഹത്തിൻ്റെയും സന്ദേശവുമായിട്ടാണ് ഗാന്ധി സഞ്ചരിക്കുന്നത്.
ഇന്നത്തെ ഇന്ത്യയിൽ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയിൽ മതവൈരം, സ്പർദ്ധ ഇതൊക്കെ വളരെ കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുകയും കൂട്ടിക്കൊണ്ടിരിക്കുകയും അതിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് ഓർക്കുന്നതും അദ്ദേഹം പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത്, കാരണം ഇത് ഇതിനേക്കാളും വളരെ മോശമായ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത് ഈ സാമൂഹിക സാമുദായിക പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ. അത് ആലോചിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്തരമൊരു പ്രോജക്റ്റിന് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്.
ഗാന്ധി പോയ പാതകളിലൂടെ അത് പിന്തുടർന്നാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ, ഞാനും സുധീഷ് എഴുവത്തും മുരളി ചീരോത്തും കൂടി ഒരു യാത്ര നടത്തിയത്. നവഖലിയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഗാന്ധിയെ കണ്ട മനുഷ്യർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ അതൊരു വലിയ അനുഭവമായിരുന്നു. ഗാന്ധിയെ നേരിട്ട് കണ്ട മനുഷ്യർ, അവരെ പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോഴാണ് അവർ കാണുന്നത്. ഇപ്പോൾ അവർ വൃദ്ധരായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവരുടെ മനസ്സിൽ ആ ഗാന്ധി സ്മരണ എന്ന് പറയുന്നത് അങ്ങേയറ്റം ആഴത്തിൽ അത് പച്ചപിടിച്ച് നിൽക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്ന വീഡിയോ ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഞങ്ങളുടെ സഞ്ചാരത്തിൻ്റെ അനുഭവവും ഗാന്ധിയൻ ചരിത്രത്തിൻ്റെ അന്നത്തെ ചരിത്രത്തിൻ്റെ സംഭവങ്ങളും ചേർത്ത് വെച്ചിട്ടുള്ളൊരു പ്രദർശനമാണ്. എന്തുകൊണ്ട് ഈ പ്രദർശനം ഇപ്പോൾ നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇന്ന് നമ്മളൊരു നെഹ്റു യുഗത്തിലൊന്നുമല്ല ജീവിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവേകത്തിൻ്റെ ഒരു കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതാധിഷ്ഠിത രാഷ്ട്രീയമായിട്ട് തീർന്നു, ഫാസിസത്തിൻ്റെ വലിയ സ്വരമുള്ള രാഷ്ട്രീയ ഘടനയായിട്ട് തീർന്നു ഇന്ത്യയുടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഈ ഗാന്ധി സ്മരണ അല്ലെങ്കിൽ സെക്യുലറിസത്തിൻ്റെ പാഠങ്ങൾ, ഡെമോക്രസിയുടെ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ച ഗാന്ധിയുടെ സ്മരണ വീണ്ടും തിരിഞ്ഞു നോക്കുന്ന അല്ലെങ്കിൽ വീണ്ടും നമ്മളെ പുനർവായിക്കുന്നത് ഫാസിസത്തിനെതിരെയുള്ള വലിയ ഒരു മരുന്നാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ എക്സിബിഷൻ ഉണ്ടാവുന്നത്.